നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പീഡനക്കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചയാൾ പിടിയിൽ. വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാകേഷ് അറസ്റ്റിൽ. മധുര സ്വദേശിനിയെ മർദ്ദിച്ച് താറാവുകളെ കടത്തിയ സംഘം പിടിയിൽ. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. തൊട്ടിപ്പാൾ പകൽപൂരം കഴിഞ്ഞ് ആറാട്ടുപുഴ ശാസ്താവ് 4 മണിയോടെ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ തിരിച്ചെത്തും. ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. പറപ്പൂക്കരയിൽ വിഷുക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പുതുക്കാട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗംബൂട്ട് വിതരണം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. പീഡനക്കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചയാൾ പിടിയിൽ. കൊരട്ടി മാമ്പ്ര സ്വദേശിയായ ശങ്കരൻകുന്നിൽ ജോഷി എന്നയാളെയാണ് കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഇതിനുശേഷം ഒളിവിൽ പോയ പ്രതിയെ തന്ത്രപൂർവ്വം വിളിച്ചുവരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മുൻപും വയോധികയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് ചാലക്കുടി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി 3 വർഷത്തേക്ക് ശിക്ഷിച്ചിരുന്നു. ഈ ശിക്ഷ അനുഭവിച്ചു വരവെ അപ്പീൽ ജാമ്യത്തിൽ ഇറങ്ങിയാണ് ജോഷി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar IPSന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി DYSP സുമേഷിന്റെ നേതൃത്വത്തിൽ Koratty police station inspector Amritharangan, junior SI Manu, ASI Sheeba, senior civil police officer Sajeesh Kumar, civil police ഓഫീസർമാരായ ശ്യാം, അജീഷ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാകേഷ് അറസ്റ്റിൽ.
വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ട പെരിങ്ങോട്ടുകര സ്വദേശി കായ്ക്കുരു രാകേഷിനെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിങ്ങോട്ടുകര സ്വദേശിനിയായ കാതികുടത്ത് വീട്ടിൽ 63 വയസ്സുള്ള ലീലയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് arrest. Anthikad police station inspector Sareen, sub ഇൻസ്പെക്ടർമാരായ KS Subind, M Arunkumar, senior CPOമാരായ ES Jeevan, MM Mahesh, Anoop, CPOമാരായ KS Umesh, Surjit Sagar, MU Faisal എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മധുര സ്വദേശിനിയെ മർദ്ദിച്ച് താറാവുകളെ കടത്തിയ സംഘം പിടിയിൽ. മുത്തുള്ളിയാലിൽ പാടത്ത് താറാവുകളെ മേയ്ക്കുകയായിരുന്ന മധുര സ്വദേശിനിയെ മർദ്ദിച്ച് 17 താറാവുകളെ കടത്തിക്കൊണ്ടുപോയ 5 പേരാണ് പിടിയിലായത്. മുത്തുള്ളിയാലിൽ പാടത്ത് താറാവുകളെ മേയ്ക്കുകയായിരുന്ന മധുര സ്വദേശിനിയെ മർദ്ദിച്ച് 17 താറാവുകളെ കടത്തിക്കൊണ്ടുപോയ 5 പേർ പിടിയിൽ. കാട്ടൂർ എടതിരുത്തി മുനയത്ത് താമസിക്കുന്ന മരത്താക്കര എളന്തുരുത്തി സ്വദേശിയായ തെക്കേക്കര വീട്ടിൽ അമിത് ശങ്കർ, കൊളുത്തുംകാട്ടിൽ വീട്ടിൽ ബാലു, മുണ്ടത്തിപ്പറമ്പിൽ വീട്ടിൽ അഭിജിത്ത്, കറുപറമ്പിൽ വീട്ടിൽ പ്രബിൻ, അയ്യന്തോൾ കാനാട്ടുകര സ്വദേശിയായ ചുരുത്തിക്കാട്ടിൽ വിജിൽ എന്നിവരെയാണ് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മധുര പായ്ക്കര ഓണം തെരുവ് സ്വദേശി വള്ളിയമ്മയ്ക്കാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച പകൽ 1:30-ക്കാണ് സംഭവം. കാറിലെത്തിയ അക്രമി സംഘം താറാവുകളെ പിടിക്കാൻ ശ്രമിച്ചു. തടയാൻ ശ്രമിച്ച വള്ളിയമ്മയെ മുഖത്തടിച്ച് തള്ളിയിട്ട് താറാവുകളെ പിടിച്ച് കൊണ്ടുപോവുകയായിരുന്നു. ചേർപ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ വള്ളിയമ്മ പോലീസിൽ പരാതി നൽകി. CCTV കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അക്രമി സംഘം സഞ്ചരിച്ച കാറും ഉടമയായ വിജിലിനെയും കാട്ടൂരിൽ നിന്ന് പിടികൂടിയത്. തുടർ അന്വേഷണത്തിൽ കാട്ടൂർ മുനയം പ്രദേശത്ത് നിന്ന് മറ്റ് പ്രതികളെയും പിടികൂടി. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. തൊട്ടിപ്പാൾ പകൽപൂരം കഴിഞ്ഞ് ആറാട്ടുപുഴ ശാസ്താവ് 4 മണിയോടെ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ തിരിച്ചെത്തും. തുടർന്നുള്ള നിത്യപൂജകൾക്ക് ശേഷം 6:30-ഓടെ 15 ആനകളുടെ അകമ്പടിയോടെ പടിഞ്ഞാറെ നടയിൽ പൂരം ആരംഭിക്കും. പാമ്പാടി രാജൻ ശാസ്താവിന്റെ തിടമ്പേറ്റും. 250-ൽ പരം വാദ്യകലാകാരന്മാർ അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളത്തിന് പെരുവനം സതീശൻ മാരാർ പ്രമാണിയാകും. കുറുംകുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും ശാസ്താവിന്റെ പഞ്ചാരിമേളത്തിന് പ്രമാണിമാരാകും. പഞ്ചാരിമേളം കൊട്ടിക്കലാശിച്ചാൽ തൃപ്രയാർ തേവർ കൈതവളപ്പിൽ എത്തിയിട്ടുണ്ടോ എന്ന് ആരായുന്ന ചടങ്ങിനായി 7 ആനകളുടെ അകമ്പടിയോടെ 7 കണ്ടം വരെ പോകും. മടക്കയാത്രയിൽ ശാസ്താവ് നിലപാട് തറയിൽ ഏവർക്കും ആതിഥ്യമരുളി നിലപാട് നിൽക്കും.
ചാത്തക്കുടം ശാസ്താവിന്റെ പൂരത്തിന് ശേഷം എടക്കുന്നി ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ചാത്തക്കുടം ശാസ്താവിന്റെ പൂരത്തിന് ശേഷം എടക്കുന്നി ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ചാത്തക്കുടം ശാസ്താവിന് നിലപാട് നിൽക്കാനേൽപ്പിച്ച് ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രത്തിലേക്ക് മടങ്ങും. തേവർ കൈതവളപ്പിലെത്തുന്നതുവരെ വിവിധ പൂരങ്ങൾ നടക്കും. ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 81 ലക്ഷം രൂപ അനുവദിച്ചാണ് ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം നടന്നത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം TK assign, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തി ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ ഹരിദാസൻ, പ്രിൻസിപ്പാൾ K Satheesh, പ്രധാന അധ്യാപിക കൃപാകൃഷ്ണൻ A, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer Nimesh Pushpankumar, PTA president PS Prashant എന്നിവർ സംസാരിച്ചു. പറപ്പൂക്കരയിൽ വിഷുക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി 7-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ വിഷുക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നന്ദിനി രമേശൻ അധ്യക്ഷയായി. 2 ഏക്കർ ഭൂമിയിലാണ് കൃഷി നടത്തിയത്. പുതുക്കാട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗംബൂട്ട് വിതരണം ചെയ്തു. പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗംബൂട്ട് വിതരണം ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗം ഷാജു കാളിയേങ്കര, സെക്രട്ടറി ഉമ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 60 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8225 രൂപ, പവന് 65,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പീഡനക്കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചയാൾ പിടിയിൽ. വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാകേഷ് അറസ്റ്റിൽ.
മധുര സ്വദേശിനിയെ മർദ്ദിച്ച് താറാവുകളെ കടത്തിയ സംഘം പിടിയിൽ. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. തൊട്ടിപ്പാൾ പകൽപൂരം കഴിഞ്ഞ് ആറാട്ടുപുഴ ശാസ്താവ് 4 മണിയോടെ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ തിരിച്ചെത്തും. ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. പറപ്പൂക്കരയിൽ വിഷുക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പുതുക്കാട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗംബൂട്ട് വിതരണം ചെയ്തു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.